Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മിനിഞ്ഞാന്നത്തെ പോലെ വലിയ കോലാഹലങ്ങളോ ബഹളമോ അൽക്കുലത്ത് പരിപാടികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ തോതിലുള്ള ഡ്രാമ ഉണ്ടായിരുന്നു, അത് സ്വാഭാവികമായിട്ടുള്ള സംഭവം തന്നെ. പക്ഷേ പ്രതീക്ഷിച്ച പോലെ തന്നെ പി എസ് ജി ആഴ്സണലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രതീക്ഷിച്ച സംഭവമാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പീസ്, സമാധാനം ഈ ഒരു വേളയിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി നാലിന് ശേഷം ഇംഗ്ലണ്ടിൽ നിന്നുള്ളതോ ജർമ്മനിയിൽ നിന്നുള്ളതോ സ്പെയിനിൽ നിന്നുള്ളതോ അല്ലാത്ത ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ നമ്മൾ കാണാൻ പോവുകയാണ്. പോർട്ടോ വേഴ്സസ് മൊണാക്കോ ഫൈനലിന് ശേഷം ആദ്യമായിട്ട് രണ്ട് ദശാബ്ദങ്ങൾക്ക് ശേഷം വീണ്ടും ചാമ്പ്യൻസ് ലീഗിൽ അങ്ങനത്തെ ഒരു ഫൈനൽ നമ്മൾ കാണാൻ പോവുകയാണ്. ഇറ്റലിയിൽ നിന്നുള്ളൊരു സൈഡും ഫ്രാൻസിൽ നിന്നുള്ളൊരു സൈഡും കൂടിയിട്ട് അങ്ങോട്ട് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. മെയ് മുപ്പത്തൊന്നാം തീയതിയാണ് ഇൻസാഗിയുടെ ഇന്റർ മിലാനും ലൂയിസ് എൻറിക്കയുടെ ലൂച്ചോയുടെ പി എസ് ജിയും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. കുറച്ച് സമയമുണ്ട്, അതിനുമുമ്പ് വേറെ കുറേ ഫൈനലുകളും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. എന്തായാലും എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ട്രോഫിയിലെ സീസൺ കൂടി, അതാണ് പ്രധാനപ്പെട്ട വാർത്ത. അതത്ര സർപ്രൈസിംഗ് ആയിട്ടുള്ള വാർത്തയല്ല, പക്ഷേ അതാണ് ഒരു പ്രധാനപ്പെട്ട വാർത്ത ഈ ഒരു മത്സരം എന്ന് പറയാനുള്ളത്. അപ്പോൾ അഞ്ച് വർഷമായി ആർട്ടറ്റയുടെ കീഴിൽ ആഴ്സണൽ ഏതെങ്കിലും ഒരു ട്രോഫിയിൽ മുത്തമിട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അവർ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിലെത്തി, നല്ല രീതിയിൽ കോമ്പീറ്റ് ചെയ്തു, പക്ഷേ ഫൈനലിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. സെമി ഫൈനലിൽ മുട്ടുമടക്കി തിരിച്ചു വീട്ടിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അഞ്ചു കൊല്ലമായി കാത്തിരിപ്പ്. അപ്പോൾ കാത്തിരിപ്പ് തുടരും. അപ്പോൾ ഇവിടെ തന്നെ ഇനി ഒരു വർഷം കൂടി കാത്തിരുന്നിട്ട് പിന്നെ ട്രോഫി അടിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ആ നരസിംഹത്തിലെ ഡയലോഗ് അടിക്കാൻ പറ്റും, ഇന്ദുചൂടൻ്റെ ഡയലോഗ് അടിക്കാൻ പറ്റും. ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എന്നുള്ള ഡയലോഗ് വേണമെങ്കിൽ അടിക്കാൻ പറ്റും. അതിന് ഒരു വർഷം കൂടി കാത്തിരിപ്പ് തുടർന്നാലേ ആ ഡയലോഗ് അടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും പൈസ സ്പെൻഡ് ചെയ്തിട്ടാണെങ്കിലും റോമൻ്റെ കീഴിൽ ഞങ്ങൾ രണ്ട് ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിച്ച കാര്യമാണ് ഇന്നലെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. ആ അതൊക്കെ ഒരു കാലം. ഇപ്പോൾ കോൺഫറൻസ് ലീഗിൽ ദുര്യോധനെതിരെയും അതേപോലെ തന്നെ ദുർവാസാവിനെതിരെയൊക്കെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ രണ്ട് ചാമ്പ്യൻസ് ലീഗ് അടിച്ചിട്ടുണ്ട്. അതിന് റോമന് നന്ദി അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ എന്നാ അത് കളിക്കാൻ പറ്റാന്ന് പോലും ഉറപ്പില്ല. ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ കിട്ടുമെന്നുള്ള പോലും ഉറപ്പായിട്ടില്ല. എങ്ങനെയെങ്കിലും കിട്ടണേ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം, അതിയായിട്ടുള്ള ആഗ്രഹം. കാരണം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ അത് അടിക്കൽ അത്ര എളുപ്പമുള്ളൊരു സംഭവമല്ല. നമ്മൾ രണ്ട് തവണ അടിച്ചു, അതിൽ റോമ നന്നായി സഹായിച്ചിട്ടുണ്ട്. ഇവിടെ ആഴ്സണലും മോശമില്ലാത്ത രീതിയിൽ സ്പെൻഡിങ് കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷേ അവരെ കൊണ്ട് നടക്കുന്നില്ല. അപ്പോൾ അതാണ്, ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന പോലെയൊന്നും വേറെ ആരും സ്പെൻഡൊന്നും ചെയ്യുന്നില്ല, അത് വേറെ കാര്യം. അമ്മാതിരി രീതിയിൽ സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പോഴും ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ പോലും ഉറപ്പിക്കാനായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു ഇടങ്ങേറ് പിടിച്ച പരിപാടി തന്നെയാണ്. അത് ഈ ഒരു അവസരത്തിൽ ആഴ്സണലിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ അതെങ്കിലും പറയണ്ടേ? പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. ആഴ്സണൽ ഫാൻസിൻ്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അവർ കോമ്പീറ്റ് ചെയ്തിട്ടുണ്ട്, ശരിയാണ്, ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു, എന്നിട്ട് അവർ കോമ്പീറ്റ് ചെയ്തു. പക്ഷെ എന്നാലും ഉണ്ടല്ലോ, എഫ് എ കപ്പിലും കറബാ കപ്പിലൊക്കെ അവർ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കണം. അതും ട്രോഫികളാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രോഫികളാണ്. അവർ കറബാ കപ്പിൻ്റെ സെമി ഫൈനലൊക്കെ ന്യൂകാസിലുമായിട്ട് അടിയറവ് പറഞ്ഞിട്ടുള്ള രീതിയൊക്കെ വളരെ വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. എഫ് എ കപ്പിൽ പരാജയപ്പെട്ട രീതിയൊക്കെ ആണെങ്കിലും ഇപ്പം എന്താണ്, ചാമ്പ്യൻസ് ലീഗിൽ ഫുൾ കോൺസെൻട്രേഷൻ കൊടുത്തിരിക്കുകയായിരുന്നു. പ്രീമിയർ ലീഗിലെ ഫോമും ബാധിച്ചിട്ടുണ്ട്, ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ കുറേ ടീമുകൾക്കുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഒരു ഇങ്ങനെ എക്സ്ക്യൂസസ് ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാണ്ട്, അത് മാനേജറിൻ്റെ ഭാഗത്തുനിന്നും അതിങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എക്സ്ക്യൂസസ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് ആ കപ്പടിക്കാൻ നോക്ക്. നിയർലി ടീമായിട്ടിരിക്കില്ലേ, ആ കപ്പടിക്കണം. ആ കപ്പടിക്കൽ, ബിഗ് ട്രോഫികളടിക്കൽ, അത് ചെറിയൊരു സംഭവമല്ല. അതിന് കുറച്ചുകൂടെ പരിപാടി കുറച്ചുകൂടെ അറിയേണ്ടതായിട്ടുണ്ട്. അത് ആർട്ടിനെ കൊണ്ട് പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ പറയുക. അപ്പോൾ ഇവിടെ ആഴ്സണൽ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അഗെയിൻ മറ്റൊരു ഡിസപ്പോയിൻറ്റിങ് സീസണാണ്, ഡിസപ്പോയിൻറ്റിങ് സീസണാണ്. അപ്പോൾ ഇവിടെ ആർട്ടറ്റ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബെറ്റർ ടീം തോറ്റു എന്നുള്ളതാണ് അത്ര പി എസ് ജിയുടെ ബെഞ്ച് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആരെങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു പിടുത്തമില്ല. ശരിയാണ്, അവർ പി എസ് ജിയേക്കാൾ ബെറ്റർ എക്സ് ജി ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Three point something X G expected goals ഈ മത്സരത്തിൽ ആഴ്സണൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പി എസ് ജിക്കെതിരെ ഈ സീസണിൽ ഏതെങ്കിലും ഒരു ടീം ക്രിയേറ്റ് ചെയ്തതിനേക്കാൾ കൂടുതലാണ് ആ എക്സ് ജി എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പക്ഷേ സ്റ്റാറ്റ്സ് നോക്കിയിട്ടല്ലല്ലോ പരിപാടികൾ വിലയിരുത്തേണ്ടതായിട്ടുള്ളത്. ഒബ്വിയസ്ലി സ്റ്റാറ്റ്സ് കൂടി നോക്കണം, സ്റ്റാറ്റ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കും. പക്ഷെ ആരാണ് ജയിച്ചത്? രണ്ടിലെങ്കിലും ജയിച്ചത് പി എസ് ജി തന്നെയാണ്. എമിറേറ്റ്സിലും ജയിച്ചു, പാരീസിലും ജയിച്ചു. അങ്ങനെ മൂന്ന് ഒന്ന് എന്നുള്ള അഗ്രിഗേറ്റ് സ്കോറിനാണ് പി എസ് ജി ആഴ്സണൽ പരാജയപ്പെടുത്തിയിട്ട് ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പം ഇവിടെ തന്നെ ആർട്ടറ്റ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഗോൾ കീപ്പർ അസാമാന്യ പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നുള്ളത് ശരിയാണ്. ഗോൾ കീപ്പർ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഡൊണറൂമ അസാധ്യ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതിനർത്ഥം എന്താണ്? ഗോൾ കീപ്പർ ആ ടീമിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാൾ തന്നെയല്ലേ. ആളിനെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തവിട് കൊടുത്ത് കൊണ്ടുവന്നിട്ടുള്ളല്ലോ, ആ ആൾക്കും പൈസ കൊടുത്തുകൊണ്ട് തന്നെയല്ലേ കളിപ്പിക്കുന്നത്. ഡിഫൻസിൻ്റെ ഒരു ഭാഗമല്ലേ, ആ ഗ്രൗണ്ടിൽ പതിനൊന്ന് ആൾക്കാർ കളിക്കുന്നതിൽ ഒരാളല്ലേ ഈ ഗോൾ കീപ്പർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഗോൾ കീപ്പർ ഇമാതിരി സേവുകൾ പുൾ ഓഫ് ചെയ്യുന്നത് കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ചാമ്പ്യൻസ് ലീഗിൽ പ്രത്യേകിച്ച് ഈവൻ വലിയ വലിയ ട്രോഫികൾ നേടുന്ന ടീമുകളുടെ ഗോൾ കീപ്പർ വേൾഡ് ക്ലാസ് സേവുകൾ throughout the campaign pull off ചെയ്യുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും വേണം, ആ പരിപാടിയും ചെയ്താൽ മാത്രമേ ഇങ്ങനത്തെ പരിപാടികളിൽ ട്രോഫികൾ അടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ കീപ്പർ ഭയങ്കരമായ സേവുകൾ നടത്തി. അതിനർത്ഥം നമ്മൾ ഭയങ്കരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചെന്നുള്ളതല്ല. ശരിയാണ്, ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം അവർ നന്നായി കോമ്പീറ്റ് ചെയ്തു. പക്ഷേ over the two legs P S G തന്നെയായിരുന്നു ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു ടീം. ഇവിടെ ആർട്ടറ്റയെ സംബന്ധിച്ചിടത്തോളം ഒബ്വിയസ്ലി ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. പക്ഷേ അതോടൊപ്പം തന്നെ എനിക്ക് വിരൽ ചൂണ്ടാൻ താല്പര്യമുള്ളത് ആർട്ടറ്റയുടെ നേരേക്ക് തന്നെയാണ്. അതെന്താ കാരണം എന്നുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അതായത് അവരിപ്പോൾ സെവൻ ഹൺഡ്രഡ് മില്യൺ പൗണ്ട്സിനടുത്ത് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ വിൻഡോക്ക് മുമ്പുള്ള വിൻഡോ, അതായത് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ആരൊക്കെയാണ് ആഴ്സണൽ കൊണ്ടുവന്നതെന്നുള്ളതാണ്. കഴിഞ്ഞ സീസണിലുള്ള ആഴ്സണലിൻ്റെ പെർഫോമൻസ് കണ്ടാൽ തന്നെ അവർ ഗ്രേറ്റ് പെർഫോമൻസ്, ഗ്രേറ്റ് ഫൈറ്റ് കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെക്കൻഡാണ് അവർ ലീഗിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ആ ഒരു എക്സ്ട്രാ ഓർഡിനറി സിറ്റി ടീമിനെതിരെ സെക്കൻഡ് ഫിനിഷ് ചെയ്തു. ഓക്കെ, പക്ഷേ അപ്പം തന്നെ നമുക്കറിയാം അവിടെ ഗോളുകൾ അവർ കണ്ടെത്തുന്നുണ്ടായിരുന്നെങ്കിലും ഒരു കില്ലർ സ്ട്രൈക്കറിൻ്റെ അഭാവം ആ സൈഡിലുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമായിരുന്നു. അതേപോലെ തന്നെ അവർക്ക് മറ്റൊരു വിങ്ങറിനെ കൂടി ആഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നല്ലൊരു പരിപാടിയായിരിക്കും എന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള ജസ്റ്റ് കളി കാണുന്ന നമ്മളെ പോലുള്ള ആളുകൾക്ക് പോലും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആർട്ടറ്റയും ആഴ്സണലിൻ്റെ ബോർഡും ആ സംഭവം അഡ്രസ്സ് ചെയ്യാൻ തീരുമാനിച്ചില്ല, അല്ലേ? ഒരു സ്ട്രൈക്കറിനെ അവർ കൊണ്ടുവന്നോ? ഇല്ല. കായ് ഹാവർട്സിൽ തന്നെ തുടരാൻ തീരുമാനിക്കുന്നു. കായ് ഹാവർട്സ് ഗുഡ് ഫുട്ബോളറാണ്, ഡീസൻറ്റ് ഫുട്ബോളറാണ്, പക്ഷെ ഒരു നാച്ചുറൽ നയൻ അല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ആൾ നല്ല രീതിയിൽ മോശമില്ലാത്ത രീതിയിൽ അവിടെ കോൺട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു നാച്ചുറൽ നമ്പർ നയൻ, അതും ആഴ്സണൽ പോലുള്ളൊരു ഒരു ബിഗ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈൻ ലീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറിനെ ആവശ്യമുണ്ട്, ഒരു ഗോൾ സ്കോററിന് ആവശ്യമുണ്ട്, ഒരു പോച്ചറിന് ആവശ്യമുണ്ട്. അതായത് ചില മത്സരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സ്ട്രൈക്കർക്ക് ഒറ്റയ്ക്ക് ചിലപ്പോൾ ജയിപ്പിക്കാൻ പറ്റുമായിരിക്കും. അങ്ങനെയുള്ളൊരു ഒരു സ്ട്രൈക്കറിനെ അവർക്ക് സൈൻ ചെയ്യാൻ ശ്രമിക്കാമായിരുന്നു, അതുപോലെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജാനുവരി വിൻഡോയിൽ ഒലി വാറ്റ്കിൻസിനെ സൈൻ ചെയ്യാനുള്ള ശ്രമം നടത്തി എന്ന തരത്തിലുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നു. അതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളമാണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഒബ്വിയസ്ലി ആസ്റ്റൺ വില്ല ആ ഒരു അവസരത്തിൽ സെല്ല് ചെയ്യാൻ ഒട്ടും സാധ്യതയില്ലാത്ത തരത്തിലുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ ഇതാണ്. അപ്പോൾ അവരുടെ പ്രയോറിറ്റി എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഏരിയകളിലേക്ക് പോയില്ല എന്നുള്ളത് നമ്മൾ വിരൽ ചൂണ്ടേണ്ട തരത്തിലുള്ളൊരു സംഭവമാണ്, അല്ലേ? എക്സ്ട്രാ ഡിഫൻഡർമാരെ വാങ്ങിക്കൂട്ടുന്നത് കൊണ്ട് അത് നല്ല കാര്യം തന്നെയാണ്, ഡിഫൻസ് സ്ട്രോങ് ആക്കുന്നതൊക്കെ നല്ല പരിപാടി തന്നെയാണ്. പക്ഷേ ഒബ്വിയസ്ലി ഇങ്ങനെയുള്ള കീ ഏരിയകൾ കൂടി അത് ഒരു സ്പൈന് വേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ സ്പൈന് ബിൽഡ് ചെയ്തെടുക്കണം. കുറേ കാലമായില്ലേ, ഇതൊരു ഒരു പ്രോസസ്സിൻ്റെ എത്രാമത്തെ ഫേസിലൂടെയാണ് ഇപ്പോൾ ആർട്ടറ്റയുടെ കീഴിൽ ആഴ്സണൽ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, അല്ലേ? ശരിയാണ്, അവർ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിലേക്ക് എത്തിയത് ആർട്ടറ്റയുടെ മിടുക്കൊണ്ട് തന്നെയാണ്. അവർ തോറ്റതും അതിനും ഒരു ഒരു ബ്ലെയിം ആർട്ടറ്റ എന്ന് പറയുന്ന മാനേജർ കൂടി എടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. കളക്റ്റീവ് ആയിട്ടാണ് ബ്ലെയിം പോകേണ്ടത്. അതിൽ ഒബ്വിയസ്ലി ആർട്ടറ്റയുടെ മേലും നമ്മൾ ബ്ലെയിം ചാർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞു. അപ്പോൾ അതാണ് ഫോക്കസ് എന്തിലായിരുന്നു എന്നുള്ളതാണ് ട്രാൻസ്ഫർ വിൻഡോയിൽ. പിന്നെ ജാനുവരിയിൽ ഒന്നും ചെയ്തില്ല. പിന്നെ ഞങ്ങൾ റഹീമിഖാനെ തന്നിട്ടുണ്ടായിരുന്നു. ആ റഹീമിഖാനെ എന്തുകൊണ്ട് യൂസ് ചെയ്യുന്നില്ല? അതിൽ ഞങ്ങൾക്ക് പരാതിയുണ്ട്, ഞങ്ങൾ അസ്വസ്ഥരാണ്. അപ്പോൾ അപ്പോൾ അതൊക്കെയാണ് പിന്നെ ആഴ്സണലിനെ കുറിച്ച് ആർട്ടേറ്റയുടെ ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അവരെ സംബന്ധിച്ചോളം അവർ നന്നായി കോമ്പീറ്റ് ചെയ്തു ചാമ്പ്യൻസ് ലീഗിൽ. റയൽ മാഡ്രിഡിനെ ബെർണബിയിലൊക്കെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ സംഭവമൊന്നുമല്ല. ശരിയാണ്, റയൽ മാഡ്രിഡിന് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സീസണായിരുന്നു. അതും അടിവരായിട്ട് പറയേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ സ്റ്റിൽ our home and away Real മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയിട്ടാണ് P S ജിക്കെതിരെ ഏറ്റുമുട്ടാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ലൂച്ചോയുടെ പി എസ് ജിയെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഫ്രഞ്ച് ലീഗ്, ഫാമേഴ്സ് ലീഗ് എന്നുള്ള രീതിയിലുള്ള പരിപാടികൾ തന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ ചങ്ങായി. ചങ്ങായി തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചു, ആ ഞങ്ങൾ ഫാമേഴ്സ് ലീഗ് അല്ലേ എന്നുള്ളത്. അപ്പോൾ അവിടെ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ വൈസ് ഫ്രഞ്ച് ലീഗ് ഒരു ഒരു ഫാമേഴ്സ് ലീഗ് തന്നെയാണ് കോമ്പറ്റീഷൻ വൈസ്. അതിനുള്ള കാരണം വെച്ചാൽ പി എസ് ജിയുടെ അത്ര വെൽത്തോ ഫൈനാൻഷ്യൽ ബാക്കിങ്ങോ ബാക്കിയുള്ള ക്ലബ്ബുകൾക്കില്ല. പക്ഷേ സ്റ്റിൽ അവർ കോമ്പീറ്റ് ചെയ്യുന്നുണ്ട് അവർ കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒബ്വിയസ്ലി അവർക്ക് ആ പി എസ് ജി എന്ന് പറയുന്ന ആ ഒരു ബിഗ് ആനിമലിനെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിക്കില്ല. എന്നിട്ടും ലിൽ പിന്നെ ടൈറ്റിൽ അടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ് റീസെൻറ്റ് ഹിസ്റ്ററിയിൽ. അതൊക്കെ ആ ഒരു ലൂയിസ് ക്യാമ്പസ് എന്ന് പറയുന്ന ഇപ്പോൾ പി എസ് ജിയുടെ കൂടെയുള്ള ചങ്ങായുടെ മിടുക്കാണെന്നുള്ള കാര്യം കൂടി ഓർക്കണം. ഗാൽറ്റിയർ എന്ന് പറയുന്ന കോച്ചിൻ്റെ മിടുക്കായിരുന്നു. ആ ഗാൽറ്റിയറിനെ വീണ്ടും പി എസ് ജി കൊണ്ടും നോക്കി പരിപാടിയൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആ ഒരു കോമ്പറ്റീഷൻ വൈസ് എന്തുകൊണ്ടാണ് അവരെ ഫാമേഴ്സ് ലീഗ് എന്ന് വിളിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ പി എസ് ജിയുടെ ക്വാളിറ്റി, അത് മാത്രമല്ല അവിടെയുള്ള ബാക്കിയുള്ള ടീമുകളുടെ ക്വാളിറ്റി, അതിനെ കുറച്ച് കാണുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതായത് ഇപ്പോൾ ഈ ഒരു സീസണിൽ തന്നെ, ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ തന്നെ ബ്രസ്റ്റ് ആണെങ്കിലും മൊണാക്കോ ആണെങ്കിലും ലില്ലാണെങ്കിലും ഒക്കെ പൊരുതിയിട്ടുണ്ട് നല്ല രീതിയിൽ, അല്ലേ? അപ്പോൾ അവിടെയുള്ള ടാലൻറ്റുകളെയും ബാക്കിയുള്ള ക്ലബ്ബുകൾക്ക് വേണം. കാരണം വെച്ചാൽ അവരുടെ അക്കാഡമിയും അവരുടെ ആ ഒരു പിന്നെ ടീച്ചിങ് മെക്കാനിസം ഒക്കെ നല്ലതാണ്. അതുകൊണ്ടാണല്ലോ അവിടെ നിന്നുള്ള പ്ലേയേഴ്സിനൊക്കെ ക്ലബ്ബുകൾ പൊക്കിക്കൊണ്ട് പോകുന്നത്. അത് യൂറോപ്പിലെ ബിഗ് ബിഗ് ക്ലബ്ബുകൾ പൊക്കിക്കൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടാണ്. കാരണം വെച്ചാൽ അവിടുത്തെ ആ ഒരു ഫുട്ബോളിങ് എഡ്യൂക്കേഷൻ നല്ലതാണ്, ആ ആ ക്ലബ്ബുകൾ പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. അപ്പം അതുകൊണ്ടാണ് ആ ഒരു ലീഗിൽ നിന്ന് പ്ലേയേഴ്സിനെ ബാക്കിയുള്ള ക്ലബ്ബുകൾ പൊക്കിക്കൊണ്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് ലീഗ് എന്ന് പറയുന്ന ആ ഫ്രഞ്ച് ലീഗിനെ താഴ്ത്തിക്കെട്ടുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. അത് ഒരു നല്ല ലീഗ് തന്നെയാണ്. അവിടെ പി എസ് ജിയുടെ വല്ലാത്തൊരു പിന്നെ പവർ ഉള്ളതുകൊണ്ട്, ഫൈനാൻഷ്യൽ പവർ ഉള്ളതുകൊണ്ടാണ് അവിടെ ഒരു കോമ്പറ്റീഷൻ ലീഗിലില്ലാത്തെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അവിടുത്തെ ടീമുകളുടെ ക്വാളിറ്റിയെ നിങ്ങൾ താത്തി കെട്ടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അവിടുത്തെ ടീമുകൾക്കും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല രീതിയിൽ പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന അക്കാഡമികളുണ്ട്. അപ്പോൾ അതും നമ്മളൊരു ലീഗിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ കോമ്പറ്റീഷൻ വൈസ് അവിടെ കാര്യമായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. എന്തായാലും ഇതേ ഫാമേഴ്സ് ലീഗ് എന്ന് വിളിപ്പേരുള്ള ലീഗനിൽ നിന്ന്, ഫ്രഞ്ച് ലീഗിൽ നിന്ന് വന്നിട്ടുള്ള പി എസ് ജി എന്ന് പറയുന്ന പവർ ഹൗസ് ഈ ക്യാമ്പയിനിൽ പരാജയപ്പെടുത്തിയിട്ടുള്ള ടീമുകളുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അവർ ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ റൗണ്ട് സിക്സ് കഴിയുമ്പോൾ ഇരുപത്തഞ്ചാം സ്ഥാനത്തിരിക്കുകയായിരുന്നു. അവർ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് സീസണിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് അവർ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുന്ന നമ്മൾ കണ്ടു ഗ്രൂപ്പ് സ്റ്റേജിൽ, അതും കമ്പാക്ട് വിക്ടറി ആയിരുന്നു, റെമോണ്ടാഡ ആയിരുന്നു. പിന്നീട് അവർ ലിവർപൂളിനെ പരാജയപ്പെടുത്തുന്നു. അതായത് ഫോമർ ഇംഗ്ലീഷ് ചാമ്പ്യന്മാരെയും കറണ്ട് ഇംഗ്ലീഷ് ചാമ്പ്യന്മാരെയും അവർ ഈ ക്യാമ്പിൽ പരാജയപ്പെടുത്തുന്നു. പിന്നെ ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ലയെ പരാജയപ്പെടുത്തുന്നു. പിന്നെ ആർട്ടറ്റയുടെ ഗണേഴ്സിനെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് എത്തി നിൽക്കുന്നത്. അതായത് പ്രീമിയർ ലീഗിൽ നിന്നും ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുത്ത നാലിനെയും പി എസ് ജി തട്ടി എന്നിട്ടാണ് അവർ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ലൂയിസ് എൻറിക്കയ്ക്ക് എന്തും പറയാം, എന്തും പറയാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലാണ് അദ്ദേഹം ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇനി ഫൈനൽ കടമ്പ ഇന്ററിനെതിരെ കടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. അതൊരു ടാക്ടിക്കൽ യുദ്ധം തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ പി എസ് ജി ക്രെഡിറ്റ് കൊടുക്കണം. ഒബ്വിയസ്ലി അവർക്ക് unlimited amount of money spend ചെയ്യാനുണ്ട്. അവർ പല രീതിയിൽ അത് സ്പെൻഡ് ചെയ്ത് നോക്കി, കുറേ ഗലാക്ടിക്കോസിനെ ഉണ്ടാക്കാൻ നോക്കി, മെസ്സി, നെയ്മർ, എംബാപ്പെ അങ്ങനെയുള്ളൊരു ട്രിയോ വെച്ച് കളിപ്പിക്കാൻ നോക്കി, ഒന്നും നടപടിയാകുന്നില്ല. റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പോലും കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപതിൽ തോമസ് ടുക്കൽ എന്ന് പറയുന്ന മാനേജർ എന്താണ് പി എസ് ജിയെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ബയണാണ് അന്ന് പി എസ് ജിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ വീണ്ടും ലൂയിസ് എൻറിക്വെ എന്ന് പറയുന്ന ലൂച്ചോ എന്ന് പറയുന്ന മറ്റൊരു ഇൻക്രെഡിബിൾ മാനേജർ ഈ പി എസ് ജി സൈഡിനെ, യങ് ആയിട്ടുള്ള പി എസ് ജി സൈഡിനെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ യങ് ബ്രിഗേഡിനെ സംബന്ധിച്ചിടത്തോളം ഒബ്വിയസ്ലി ഇൻഎക്സ്പീരിയൻസും കാര്യങ്ങളും അവരുടെ സൈഡിൽ ഉണ്ടെങ്കിൽ പോലും ഈ പി എസ് ജി സൈഡിൽ നമ്മൾ വ്യത്യസ്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ അവർ പല രീതിയിൽ മത്സരങ്ങൾ ജയിക്കാൻ പ്രാപ്തരായിട്ടുള്ളൊരു സൈഡായിട്ടാണ്. അതായത് ഈവൻ ഇപ്പോൾ ഈ മത്സരത്തിൽ അവർ ചില സാഹചര്യങ്ങളൊക്കെ സിറ്റ് ബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, സഫർ ചെയ്യാൻ റെഡിയായിരുന്നു, ഡിഫെൻഡ് ചെയ്യാൻ റെഡിയായിരുന്നു, ഗോൾ കീപ്പർ അവരുടെ രക്ഷയ്ക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മെച്യൂരിറ്റി ഈ പി എസ് ജി സൈഡ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒബ്വിയസ്ലി ലൂച്ചോ ഇൻസ്റ്റിൽ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ എംബാപ്പയുടെ ആ ഒരു ഡിപ്പാർച്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് കണ്ടതാണ്. അപ്പോൾ ഇതേ എംബാപ്പയോട് തന്നെ എങ്ങനെയാണ് പ്രസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ലൂച്ചോ പറയുന്നതൊക്കെ ഒരു ക്ലിപ്പിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ലൂച്ചോ എന്ന് പറയുന്ന മാനേജർ ഒരു ബെറ്റർ കമ്മ്യൂണിക്കേറ്റർ ആണെന്ന് മാത്രമല്ല, ആൾക്ക് ആളുടേതായിട്ടുള്ള ആ ഒരു അതോറിറ്റി ഉണ്ട്. അപ്പോൾ ആ അതോറിറ്റി കാഴ്ചവെക്കുന്ന തരത്തിലുള്ള ചങ്ങായിയാണ്. അത് എംബാപ്പയ്ക്കെതിരെയും ചങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ട്, ഈ ക്യാമ്പയിനിൽ ഡെംബൂസിനെതിരെയും കാഴ്ചവെച്ചിട്ടുണ്ട്. ഉസ്മാനിക്കേനെ ആഴ്സണലുമായിട്ടുള്ള ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ തന്നെ എമിറേറ്റ്സിലെ മത്സരം ഉണ്ടായിരുന്നു ഗ്രൂപ്പ് സ്റ്റേജിൽ. അതിൽ ഡെമ്പലെ കൊണ്ടുപോയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ആറ്റിറ്റ്യൂഡ് പ്രശ്നം, അതേപോലെ തന്നെ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളിക്കാരനെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടീമിൽ കളിക്കണമെങ്കിൽ ഡിസിപ്ലിൻ വേണം, ലൂച്ചോ പറയുന്നത് കേൾക്കേണ്ടി വരും. കാരണം ആളൊരു വിന്നറാണ്. അപ്പോൾ ഒരു വിന്നർ പറഞ്ഞത് കേട്ടേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ പിന്നെ ഡെംബൂസിന് മനസ്സിലായി, ഉസ്മാനിക്കൊക്കെ മനസ്സിലായി ലൂച്ചോ ആണ്, കേൾക്കാം. അങ്ങനെ പിന്നെ കേട്ടു തുടങ്ങിയപ്പോൾ ഉസ്മാനിക്ക് എങ്ങനെയാണ് മാറ്റിയെടുത്തത് ലൂയിസ് എൻറിക്ക് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഉസ്മാനിക്ക എന്ന് പറയുന്ന ഈ പ്ലെയർ, ഉസ്മാൻ ഡെംബലെ എന്ന് പറയുന്ന പ്ലെയറെ സംബന്ധിച്ചോളം എബിലിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചോക്ക് ചെയ്യുന്ന ഡെംബൂസിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് അല്ലേ. ഫ്രീ ട്രാൻസ്ഫറിൽ പി എസ് ജിയിലേക്ക് വന്നതിന് ശേഷം പ്രത്യേകിച്ച് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലണ്ടർ ഇയർ തുടങ്ങിയതിന് ശേഷമുള്ള ഡെംബലെയുടെ ഫോം എന്ന് പറഞ്ഞാൽ അസാധ്യ ഫോമാണ്. അപ്പോൾ അതിന് എൻട്രിക്കൊക്കെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം, ലൂച്ചോ ക്രെഡിറ്റ് കൊടുക്കണം. ആളെ ആ ഒരു ഫോൾസ് നൈനാക്കി മാറ്റിയിട്ട് ആ ഒരു ഫ്രണ്ട് ത്രീയുടെ ആ ഒരു റൊട്ടേഷനും പരിപാടികളൊക്കെ അത് ഡെംബേലേക്കും ആ ഒരു മെയിൻ മാൻ പരിപാടി ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിന് കിട്ടി. ആ മെയിൻ മാൻ സാധനം കിട്ടിയപ്പോൾ ആൾ നന്നായിട്ട് അങ്ങോട്ട് പെർഫോം ചെയ്യുക. മാത്രമല്ല ഇപ്പോൾ ദാ ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ പി എസ് ജിക്ക് വേണ്ടിയിട്ട് ഒരു ക്യാമ്പയിനിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ആളായിട്ട് മാറിയിരിക്കുകയാണ് ഡെംബേലെ. പന്ത്രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഇതിനു മുമ്പ് കിലിയൻ എംബാപ്പയുടെ പേരിലായിരുന്നു റെക്കോർഡ് ഉണ്ടായിരുന്നു, പതിനൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ്. ആ റെക്കോർഡ് ഇപ്പോൾ മറികടന്നിരിക്കുകയാണ് ഉസ്മാനിക്ക. അപ്പോൾ ആ രീതിയിലുള്ളൊരു ക്യാമ്പയിനാണ്, ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ മത്സരത്തിൽ ആൾക്ക് പൂർണ്ണമായിട്ടും ഫിറ്റ് ഇല്ലാത്തതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തു. അപ്പോൾ ഇവിടെ ഈ ലൂച്ചോ എന്ന് പറയുന്ന മാനേജർ ഒരു ബെറ്റർ കമ്മ്യൂണിക്കേറ്ററാണ്. ഒപ്പം എന്താണ്, ആൾക്ക് അതോറിറ്റി ഉണ്ട്. അതാണ് ടോപ്പ് മാനേജേഴ്സ്, എലീറ്റ് മാനേജേഴ്സ് സംബന്ധിച്ചോളം അവരാ ഒരു അതോറിറ്റി കാഴ്ച വെക്കും. അപ്പം ഈ ലൂയിസ് ക്യാമ്പസ് എന്ന് പറയുന്ന ആ സ്പോർട്ടിംഗ് ഡയറക്ടർ പുള്ളിക്കാരൻ്റെയും കൂടി നേതൃത്വത്തിലാണ് ഈ ഒരു സ്ക്വാഡ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അവർക്ക് അൺലിമിറ്റഡ് ക്യാഷ് ഉണ്ട് നമ്മൾ പറഞ്ഞു. പക്ഷേ അവർ എടുത്തിട്ടുള്ള ഒരു അപ്രോച്ച്, ഇത്തവണ എടുത്തിട്ടുള്ള ഒരു അപ്രോച്ച്, ആ ഒരു യങ് ടീമിൽ പിന്നെ ടീമിനെ മൗൾഡ് ചെയ്തെടുക്കാം എന്നുള്ള ആ ഒരു ഗലാക്ടിക്കോസിൽ നിന്ന് മാറി ചിന്തിക്കാം എന്നുള്ള ആ ഒരു ഫിലോസഫിയിലേക്ക് എത്തിയത് ഇപ്പോൾ ആ ടീമിനെ ഗുണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എംബാപ്പെ പോലെയുള്ള പ്ലേയേഴ്സൊന്നും കാര്യമായിട്ട് പ്രസ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ലൂച്ചോയുടെ ആ ടീമിൻ്റെ ഫ്രണ്ട് ത്രീനെ നോക്കിക്കഴിഞ്ഞാൽ അവരാ ടീമിന് വേണ്ടി മരിക്കും. വരട്സ്കേലിയ ജാനുവരിയിലാണ് ചെങ്ങനെ സൈൻ ചെയ്തത്. ആഴ്സണൽ ഒരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നില്ല ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ. പി എസ് ജി മോശമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ലൂച്ചോ പറഞ്ഞു പോരാ, ഒരാളും കൂടി വേണം. അങ്ങനെ വരട്സ്കേലിയെ കൊണ്ടുവരുന്നു. കവരഡോണ ഓൾറെഡി നാപ്പിളിയിൽ നേപ്പിൾസിൽ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്, ജോർജിയക്കാരനാ. അപ്പോൾ ആളുടെ ഐഡൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണെന്നുള്ളത് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ ജോർജിയയിൽ പോയിട്ട് ഒരു അക്കാഡമിയൊക്കെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അന്ന് വരട്സ്കേലിയ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വരട്സ്കേലിയ ഇവിടെ ഉണ്ടാക്കിയുള്ള ഒരു ഇമ്പാക്റ്റ് ജാനുവരിയിൽ വന്നതിന് ശേഷമുള്ളത് ഭീകരമാണ്. അതിൽ തന്നെ ആളുടെ on the ball ability brilliant ആണ്, ഭയങ്കര ബ്രേവാണ്. ടേക്ക് ഓണുകൾ നടത്തുന്നതും കട്ട് ഇൻസൈഡ് ചെയ്ത് വരുന്നതും ഡ്രിബിളുകൾ ചെയ്തു പോകുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട സംഭവം ആളുടെ വർക്ക് റേറ്റ്, ഒരു ആനിമലിനെ പോലെ വർക്ക് റേറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെയാണ് ലൂയിസ് എൻട്രിക്കേക്ക് വേണ്ടത്. ആ ഫ്രണ്ട് ത്രീയിൽ കളിക്കുന്ന എല്ലാവരും വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യണം. അതിൽ വരട്സ്കേലിയോളം ആരെങ്കിലും വർക്ക് റേറ്റ് കൊടുക്കുന്നുണ്ടോ എന്നുള്ള സംശയമുള്ളൊരു സംഭവമാണ്. എന്താ വർക്ക് റേറ്റ്, ഫുൾ ടൈം അത് കൊടുത്തോളും. അതിന് എന്താ പറയുക, ഒരു മടിയില്ലാന്ന് മാത്രമല്ല അത് എൻജോയ് ചെയ്യുന്നുണ്ട്. ആ ഒരു സംഭവം, ആ ഒരു വർക്ക് റേറ്റ് കൊടുക്കുന്നതും വരട്സ്കേലിയ ടീമിന് വേണ്ടി അത്തരത്തിൽ പെർഫോം ചെയ്യുന്നത് എൻജോയ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഈ മത്സരത്തിലും കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന സംഭവമാണ്. ഫസ്റ്റ് ലെഗിൽ നമ്മൾ കണ്ടുള്ള സംഭവമാണ്, ത്രൂ ഔട്ട് this campaign നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ വരട്സ്കേലിയ എന്ന് പറയുന്ന ജോർജിയൻ ഇവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. ഡെസിരി ഡുവെ വളരെ പ്രോമിസിങ് ആയിട്ടുള്ള പ്ലെയറാണ്. പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നെയ്മറാണ് ചെങ്ങയുടെ ഐഡൽ. അത് ഞാൻ മുമ്പ് പറഞ്ഞ സംഭവമാണ്. അതേപോലെ തന്നെ ലമീൻ യമാലിൻ്റെയും ഐഡൽ നെയ്മറാണ്. അപ്പോൾ അങ്ങനെ ജോഗോ ബൊനിറ്റോ ബ്യൂട്ടിഫുൾ ഫുട്ബോളാണ് ഈ ഡെസിരി ടു ആണെങ്കിലും ലമീൻ യമാലാണെങ്കിലും പ്രൊഡ്യൂസ് ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡെസിരി ടുവെ സംബന്ധിച്ചോളം ഫിനിഷിങ്ങിലും ആ ഒരു ക്ലിനിക്കാലിറ്റിയിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും വരുത്തേണ്ടതായിട്ടുണ്ട്. അതൊക്കെ നമുക്കറിയുന്നതാണ്. ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിന് ബിഗ് ചാൻസ് ഒക്കെ കിട്ടിയിട്ട് ഒന്ന് രണ്ട് ചാൻസുകൾ കിട്ടിയിട്ട് അതിന് മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു ബ്രേവറിയും കാര്യങ്ങളും പൊട്ടൻഷ്യലും ഒടുക്കത്തെ പൊട്ടൻഷ്യലാണ്. അപ്പോൾ ഇവരൊക്കെ പ്രൈമിലേക്ക് എത്തുമ്പോൾ എന്താകും എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബാർക്കോല അഗെയിൻ മറ്റൊരു എക്സൈറ്റിംഗ് പ്ലെയറാണ്. അപ്പോൾ ആ രീതിയിൽ ഡിഫറൻസ് മേക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഇൻഡിവിജ്വൽ ടാലൻറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു ആർട്ടറ്റയുടെ ടീം എക്സ് ജി നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തു ഈ പി എസ് ജിക്കെതിരെ, എന്നിട്ട് ഒരൊറ്റ ഗോളേ അടിച്ചുള്ളൂ. രണ്ട് ലെഗിലായിട്ട് ഒറ്റ ഗോളേ അടിച്ചിട്ടുള്ളൂ. ഈ മത്സരത്തിൽ more than three X G അവർ ക്രിയേറ്റ് ചെയ്തിട്ട് ഒറ്റ ഗോളേ അടിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് രീതിയിൽ കളിക്കുന്നു എന്നുള്ളതല്ല, ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിന് വ്യത്യാസം കാണിക്കാൻ സാധിക്കും. അപ്പോൾ പി എസ് ജി സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ഡിഫറൻസ് മേക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അവർ ഡിഫറൻസ് മേക്കേഴ്സ് ആകുന്നത് നമ്മൾ വീണ്ടും കണ്ടു. ആ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ രീതിയിലുള്ള പ്ലേയേഴ്സ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഒബ്വിയസ്ലി പി എസ് ജിയുടെ ആ മിഡ്ഫീൽഡ്, വിറ്റീനിയയുടെ പാസിംഗ് എബിലിറ്റിയെക്കുറിച്ച്, പ്രസ് റെസിസ്റ്റൻസിനെ കുറിച്ചൊക്കെ വാതോരാതെ ഈ ഒരു ക്യാമ്പയിനിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ജോവനെവസും ഫാബിയൻ റൂയിസും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പണിയുണ്ട്, അണ്ടർ റേറ്റഡ് പണിയാണ്. വിറ്റീനിയയുടെ ആ ഒരു എസ്തെറ്റിക്സ് കാരണം ചിലപ്പോൾ കൂടുതൽ അംഗീകാരം അദ്ദേഹത്തിന് കിട്ടുമായിരിക്കും. പക്ഷേ ആ ഒരു ട്രിയോ, ആ മൂന്ന് പേര് മനോഹരമായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നതും പരസ്പരം പിന്നെ സാക്രിഫൈസ് ചെയ്ത് കളിക്കുന്നതും കാണാൻ ഭയങ്കര രസമാണ്, ഓൺ the ball ആണെങ്കിലും ഓഫ് the ball ആണെങ്കിലും. അതോടൊപ്പം തന്നെ ജോ നെവസും ഫാബിയൻ റൂയിസും കൂടുതൽ പ്ലോഡിറ്റ്സ് അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കൂടുതൽ റെക്കഗ്നീഷൻ അർഹിക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിൽ തന്നെ ജോ നെവസ് ഒരു ലിറ്റിൽ ഡൈനമൈറ്റാണ്. എന്താ കളി, ഇരുപത് വയസ്സ് മാത്രമേ പറയുള്ളൂ, അധികം ഹൈറ്റൊന്നുമില്ല, പക്ഷേ ഒരു ബെസ്റ്റാണ് ചങ്ങായി. ആ മിഡ്ഫീൽഡിൽ ഏകദേശം എല്ലാം ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ പാസ് ചെയ്യാൻ പറ്റും. ആകെ മൂന്ന് മിസ്പ്ലേസ്ഡ് പാസുകൾ മാത്രമേ ഇന്നലത്തെ മത്സരത്തിലുണ്ടാറുള്ളൂ. ടാക്കിളുകൾ വിൻ ചെയ്യും, ഇൻ്റർസെപ്ഷൻസ് നടത്തും. എത്രയാ ഗ്രൗണ്ട് കവർ ചെയ്യാ ചങ്ങായി, എവിടെയും നമുക്ക് ജോ നെവസിനെ കാണാൻ പറ്റും. അറ്റാക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും. ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ് ജോ നെവസ്, പോർച്ചുഗീസുകാരനാണ്. അപ്പോൾ ആ പോർച്ചുഗീസ് മിഡ്ഫീൽഡിൽ ഇപ്പോൾ വിറ്റീനിയുണ്ട്, ജോ നെവസ് ഉണ്ട്. ഇവന്മാരെയൊക്കെ ബോബി മാർട്ടിൻസിൻ്റെ കയ്യിലാണ് കിട്ടിയിട്ടുള്ളത്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതിൽ തന്നെ ജോ നെവസിൻ്റെ ചില നമ്പേഴ്സ് പറയേണ്ടതായിട്ടുണ്ട്. ആറ് ടാക്കിളുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ മൂന്നെണ്ണം വിൻ ചെയ്യുന്നു, ആറ് ക്ലിയറൻസുകൾ നടത്തുന്നു, ആറ് ഹെഡഡ് ക്ലിയറൻസുകൾ നടത്തുന്നു, ഡിഫെൻസീവ് ആക്ഷൻസ് പതിനാലെണ്ണം, റിക്കവറീസ് ആറെണ്ണം, പതിമൂന്ന് ഗ്രൗണ്ട് ഡ്യൂലുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ എട്ടെണ്ണം വിൻ ചെയ്യുന്നു, ഏരിയൽ ഡ്യൂലുകൾ ആറെണ്ണം അറ്റംപ്റ്റ് ചെയ്തതിൽ നാലെണ്ണം വിൻ ചെയ്യുന്നു. അതായത് ആളത്ര ഹൈറ്റ് ഒന്നുമില്ലാതെ ഞാൻ വീണ്ടും പറയാണ്, ആ ഒരു ആഴ്സണൽ മിഡ്ഫീൽഡ് ആരൊക്കെയാണ്? Declan Rice, തോമസ് പാർട്ടിയൊക്കെ ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കിടയിൽ നിന്നിട്ട് ഇമാതിരി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഭവമല്ല. അതാണ്. അപ്പോൾ ജോ നെവസ് ഒരു ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. ആളുടെയും സീലിംഗ് വളരെ വലുതാണ്. ഇരുപത് വയസ്സേ പ്രായമുള്ളൂ. കറക്റ്റ് കോച്ചിൻ്റെ അടുത്താണ് ചെന്ന് പെട്ടിട്ടുള്ളത്. നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആക്കി കൊടുത്തോളും ലൂച്ചോ. ഫാബിയൻ റൂയിസും അണ്ടർ റേറ്റഡ് പെർഫോമൻസ്. ആ ഫസ്റ്റ് ഹാഫിൽ പി എസ് ജി പതറുമ്പോഴും ഫാബിയൻ റൂയിസ് നല്ല രീതിയിൽ ടാക്കിളുകളും കാര്യങ്ങളും ഇൻ്റർസെപ്ഷനും കാര്യങ്ങളും നടത്താൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ആ ഒരു ഗോളും അടിച്ചു അല്ലേ? ഫാന്റാസ്റ്റിക് ഗോളാണ്. ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് ഗോളാണ് ഫാബിയൻ റൂയിസ് സംബന്ധിച്ചിടത്തോളമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു ഗ്രേറ്റ് ഗ്രേറ്റ് സ്ട്രൈക്കായിരുന്നു. ഇനി നമ്മൾ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പാർട്ട് ടൂവിൽ സംസാരിക്കാം. ഗോളുകൾ വന്ന വഴിയെക്കുറിച്ച്, ടാക്ടിക്സിനെ കുറിച്ച് പാർട്ട് ടൂവിൽ സംസാരിക്കാം. എവിടെയാണ് ആഴ്സണലിന് പിഴവ് പറ്റിയത്, പി എസ് ജി എങ്ങനെയാണ് ജയിച്ചത്, അതിനായിട്ട് കാത്തിരിക്കുക. Good bye.